ഈ കാണുന്ന സ്ക്രാച്ചുകളിലെല്ലാം കൂടെ മൈക്രോ പ്ലാസ്റ്റിക് നമ്മുടെ ഫുഡിനകത്തോട്ട് കലരും.
ഇന്ന് നമ്മുടെ പ്രശ്നേഷിൻ്റെ മൈക്രോ മൈക്രോ പ്ലാസ്റ്റിക് കൊണയടിയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ക്ഷമയുള്ളവർ കേൾക്കുക. അവസ്ഥയാണ് ഞങ്ങളുടെ.
അത് നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുമ്പോഴത്തേക്കും ക്യാൻസർ ഒക്കെ വരും എന്നുള്ളത്. അപ്പോൾ
അപ്പോൾ അത് കുക്ക് ചെയ്ത് കഴിച്ചാൽ ക്യാൻസർ വരും. ഇപ്പം എല്ലാവരും പ്ലാസ്റ്റിക് ഇട്ട് കറി വെച്ച് ഇപ്പം ഇപ്പം നമ്മുടെ വെണ്ടയ്ക്കയും പാവയ്ക്കൊക്കെ എല്ലാം പകരം പ്ലാസ്റ്റിക് ഇട്ടാണ് കുക്ക് ചെയ്യുന്നത്. അതാണ് പറയുന്നത്.
ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് ഭയങ്കര അസഹിഷ്ണുത ഉണ്ടായി. ഒരുപാട് പേര് പറഞ്ഞു ഇത് നമ്മുടെ വീട്ടിലൊക്കെ കാലകാലങ്ങളായിട്ട് ഉപയോഗിക്കണതാണ്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ലടാ, നീ
എടാ, കാലാകാലങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്, ഒരു കുഴപ്പമില്ലെന്ന് പറയുന്നത് സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങളുടെയൊക്കെ എൻ്റെയൊക്കെ അമ്മൂമ്മയുടെ കാലം മുതൽ ഇത് ഉപയോഗിക്കുന്നതായിട്ട് എനിക്കറിയാം. അപ്പോൾ അവരുടെയൊക്കെ എത്ര നാൾ കാലം മുതൽ ഉപയോഗിക്കുന്നത് നമുക്കറിയത്തില്ല.
നീ പോടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടാ നീയൊക്കെ വേണമെങ്കിൽ ഇത് കറി ഉണ്ടാക്കി കഴിക്കുക, എനിക്ക് വിഷയമില്ല, നിനക്ക്
പിന്നെ എന്തിനാ ഈ കൊണ കൊണന്ന് പറയുന്നത്? നിനക്ക് വിഷയമില്ല, ഞങ്ങൾ എന്ത് കഴിച്ചാലും നിനക്കൊരു വിഷയമില്ല. പിന്നെ എന്തിനാ ഈ കൊണ കൊണമെന്ന് പറയുന്നത്? എന്ത് കാര്യത്തിന്? അല്ല, എന്തിനാണ് ഈ കൊണ പറയുന്നത്?
ക്യാൻസർ അല്ല വേറെ എന്തൊക്കെ അസുഖം വന്ന് ചത്തുപോയാലും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ
ഒരു ബുദ്ധിമുട്ടും ഇല്ലെങ്കിലും കൊണയടിക്കാൻ നല്ല നാക്ക് സാമർഥ്യ. അവാർഡ് തരേണ്ട മുതലാളിയാ.
നീയൊക്കെ ചത്തു കഴിഞ്ഞാൽ വാർത്ത വരൂലായിരിക്കും. ഇതൊക്കെ ഏതെങ്കിലുമൊക്കെ പൗരപ്രമുഖരാ അല്ലെങ്കിൽ വല്ല എം എൽ എമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാർത്ത വരും. ആ വാർത്തയുടെ
വാർത്ത വരാൻ വേണ്ടിയിട്ടാണോ നീ ചാവുന്നേ? അങ്ങനെ വേറെ മാർഗ്ഗങ്ങളുണ്ട്, പക്ഷെ പറഞ്ഞു തരാൻ പറ്റത്തില്ല. നീ വിവരക്കേടാ, നീ വേണേ അതുപോലെ പോയി ചെയ്യും.
വീഡിയോ വെച്ചിട്ട് പണ്ട് പറഞ്ഞ കാര്യം കറക്റ്റ് ആണല്ലോ എന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്ത് എനിക്ക് കണ്ടന്റ് ഉണ്ടാക്കാനും തിന്നാനും നല്ലോണം അറിയാം.
അയ്യോ, അങ്ങനെയൊന്നും ചെയ്യാത്ത ഒരാളാണ് നീ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നീ അങ്ങനത്തെ വീഡിയോസ് ഒന്നും ചെയ്യാത്തതുകൊണ്ട്. എടാ ഉളുപ്പ് വേണോടാ, ഉളുപ്പ്. എടാ എടാ നിൻ്റെ കമൻറ്റ് ബോക്സിൽ മൊത്തം നിന്നെ ചീത്ത വിളിക്കുന്നതല്ല, ഒരാളേലും നിന്നെ പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ടോ? ഉഫ്, പണ്ട് സാനിറ്റൈസർ ആയിരുന്നു, ഇപ്പം അവൻ പ്ലാസ്റ്റിക്കായിട്ട് ഇറങ്ങി.
So I just don't care about you guys. നീയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. പിന്നെ ഇത് ഉപയോഗിക്കാണ്ട് എങ്ങനെ കട്ട് ചെയ്യുമെന്ന് ഒരുപാട് പേര് ചോദിച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഇതിങ്ങനെ കഴുകിയെടുത്തിട്ട് ഇത് ഇതിങ്ങനെ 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 കട്ട് ചെയ്ത് കഴിഞ്ഞാൽ
ആ പിച്ചാത്തി നോക്കിക്കേ, എന്തൊരു അഴകുള്ള പിച്ചാത്തിയാ. ആ സൂപ്പറടാ. നിനക്കത് ഇങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ കട്ട് ചെയ്യാം. വീട്ടിൽ ജോലിയും കൂലിയുള്ളവർക്കത് പറ്റത്തില്ല. അവർക്ക് ഇത് അരിഞ്ഞോണ്ട് നാളെ നാളെ കറി ഉണ്ടാക്കണമെങ്കിൽ ഇന്ന് പോലെ അരിയാൻ തുടങ്ങണം. ഇതിങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ. അവർക്ക് വേറെ ജോലിയും കൂലിയുള്ളത്, അവർക്കത് തന്നെ പോകണം. മിക്ക പെണ്ണുങ്ങൾക്കും ഇപ്പം ജോലിയുണ്ട്, മക്കളെ പോലെ വെറുതെ ഇരിക്കുമായിരിക്കത്തില്ല. അയ്യോ നീ സോറി, ജോലിയുള്ളവനാ നീയും. ശരി, ഓക്കെ ഫൈൻ.
ഓൾമോസ്റ്റ് എല്ലാ പച്ചക്കറിയും കട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു സാധനം ഉപയോഗിക്കുന്ന അത്രയും സ്പീഡ് കിട്ടില്ലായിരിക്കും, പക്ഷേ ഈ സാധനം ഉപയോഗിക്കുന്ന അത്രയും പ്ലാസ്റ്റിക്കും വരില്ല. അതുകൊണ്ട് വേണമെന്നുള്ളവർക്ക് സേഫായിട്ടുള്ള മൈക്രോ പ്ലാസ്റ്റിക് ഒഴിവാക്കിക്കൊണ്ടുള്ള മാർഗങ്ങളിലേക്ക് പോകാം.
നീ പ്ലാസ്റ്റിക്കിൻ്റെ, എൻ്റെ പൊന്ന് ബ്രോ, ഞാൻ നീ പ്ലാസ്റ്റിക്കിൻ്റെ കൊണ അടിക്കുന്നുണ്ടെന്ന് ചോദിക്കുക. നീ പ്ലാസ്റ്റിക് ഉപയോഗിക്കുക, നീ രാവിലെ പല്ല് തേക്കുവോ? ബ്രഷ് എന്തുവാ?
നീ കുളിക്കുവോ? ആ സോപ്പ് അത് മേത്ത് വെട്ടുന്ന സാധനം ഇപ്പം മിക്ക നീ ചിലപ്പം ചകി നീ പറയും ഇനി ആദിമകാലം മുതലേ ഉള്ള സംഭവമാണ് ഞാൻ തേക്കുന്നത്. എന്താ വേണമെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ നീ പണഞ്ഞാലും തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പ്ലാസ്റ്റിക്കാണ് തേക്കുന്നത്. ഇത് തേച്ചെന്നും പറഞ്ഞുകൊണ്ട് വരാനുള്ള എന്തൊക്കെ ചെയ്താലും വരും. നീ ഇങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ റോഡിൽ നിൽക്കുമ്പോഴായിരിക്കും നിന്നെ ഒരു വണ്ടി വന്ന് ഇടിച്ച് നീ അങ്ങ് ചാവുന്നത്. എന്തോ ചെയ്യുന്നു? പ്ലാസ്റ്റിക് എല്ലാം ഉപയോഗിക്കുന്നതെല്ലാം മാറ്റി വെച്ച് നല്ല ആഹാരങ്ങളെല്ലാം നീങ്ങുന്നു. വരാനുള്ളത് എപ്പോഴായാലും വരും. പിന്നെ കുറച്ചൊക്കെ ശ്രദ്ധിക്കുക. ഈ തൊടുന്നതിനും തുമ്മുന്നതിനും തൂറുന്നതിനൊക്കെ നോക്കി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനേ സമയം കാണത്തുള്ളൂ. സത്യമല്ലേ നീ പറയുന്നത്? ഈ പോകുന്ന നോക്കി വണ്ടി ഇടിച്ചായിരിക്കും ചിലപ്പം ചാവാൻ പോകുന്നത്. ഒന്നും വേണ്ട, തെങ്ങിൻ്റെ വീട്ടിൽ നിന്ന് തേങ്ങ വീണായിരിക്കും ചിലപ്പം ചാവാൻ പോകുന്നത്. കുറച്ചൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സൂക്ഷിക്കുക. ഇനി വിരലെ സാമാനം വിടാതെ അരിഞ്ഞ് വിരലും മുറിഞ്ഞ് തെറ്റിക്കുവായി സ്റ്റിച്ച് വിട്ട് ഹോസ്പിറ്റലിൽ തെണ്ടി തിരിഞ്ഞ് നടക്കണമെന്നാണ് ഇവൻ പറയുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവൻ്റെ കമൻറ്റ് ബോക്സ് കാണുമ്പോൾ എനിക്ക് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. നിന്നെ തന്തയ്ക്ക് വിളിക്കത്ത ആരെങ്കിലും കൊണ്ട് എനിക്കറിയത്തില്ല. മിക്ക എൻ്റെ ഞാൻ ഒരു വീഡിയോ പണ്ട് ഇവനെ പറ്റി ചെയ്ത് അവന്മാർ പറയുന്ന സാനിറ്റൈസർ എടുത്ത് പിന്നെ നിൽക്കുന്നത് ഒഴിച്ചായിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്ന. ഞാൻ പേഴ്സണലി ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ കാണിക്കാം, നിങ്ങൾ കാണിക്ക് പറയുവാണെന്നുണ്ടെങ്കിൽ. ഈ പച്ചയ്ക്ക് വേറെ പലതും പറഞ്ഞിട്ടുണ്ട് ഇവനെ പറ്റിയിട്ട്, ഞാനൊന്നും പറയുന്നില്ല. രണ്ട് ലക്ഷം വ്യൂ അങ്ങോട്ട് ഉണ്ടായിരുന്നു, അങ്ങോട്ട് പത്തായിരം കമൻറ്റ് വന്ന് മൊത്തം ഇവനെ തന്തയ്ക്കുള്ളിയും തള്ളക്കിളിയുക. ഓ സമ്മതിക്കണം, തൊലിക്കട്ടി ഉണ്ടല്ലോ എക്സ്ട്രീം. നമുക്കൊക്കെ ഈ വീഡിയോയുടെ ഒരു നെഗറ്റീവ് വരുമ്പോൾ തന്നെ നമുക്കൊരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് വരും ചെറുതായിട്ടെങ്കിലും. നമ്മൾ ഇനി എത്ര ഇല്ലെന്ന് പറഞ്ഞാലും. പക്ഷെ പക്ഷെ ഇതൊക്കെ ആയിട്ടും കൂളായിട്ട് വീഡിയോ ചെയ്താൽ നിന്നെ ഉണ്ടല്ലോ അവാർഡ് നേടണം മുതല. എന്തായാലും കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, അഴകായിട്ടുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നീ റോഡിൽ ഇറങ്ങുമ്പോൾ നീ നീ മാ നീ നീ സത്യം പറയട്ടെ, നീ ഭൂമി ജനിക്കേണ്ട ഒരു മനുഷ്യനേ അല്ല, നീ ജനിക്കേണ്ടവനേ അല്ല. എടാ മനുഷ്യന്മാരായി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാ, ഇച്ചിരി പൊടിയൊക്കെ കൊള്ളും. അല്ലെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കൊക്കെ ഉപയോഗിക്കേണ്ടി വരും നിത്യജീവിതത്തിൽ. നീ ഉണ്ടാക്കുന്ന പച്ചക്കറി അല്ലെന്നുണ്ടെങ്കിൽ നീ ഉണ്ടാക്കുന്ന അരി വരെ നീ വീട്ടിൽ കൃഷി ചെയ്യണം. നെൽകൃഷി നെൽകൃഷി വരെ നീ വീട്ടിൽ ചെയ്യണം. രാസവളം ഒന്നും ഉപയോഗിക്കരുത്. രാസവളം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാ ശരീരത്തിനെന്നായിരിക്കും നീ പറയുന്നത്. അതൊന്നും ഉപയോഗിക്കരുത്. അതൊക്കെ അതൊക്കെ തിന്നുന്ന ഏറ്റവും വലിയ ഡേഞ്ചർ.